ശിവനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, മൂന്ന് കണ്ണാണ്, മൂന്നാമത്തെ കണ്ണിൽ തീയാണ്, അതുകൊണ്ട് സിഗരറ്റ് വലിക്കാനായിട്ട് തീപ്പെട്ടി വേണ്ട എന്നതാണ്. ഇങ്ങനെ ഒരുപാട് സൗകര്യങ്ങൾ. ബ്രഹ്മാവിനെ ഡ്രൈവറാക്കിയ അപകടം ഉണ്ടാവില്ല എന്നാണ് അദ്ദേഹം പറയുക. എല്ലാ സ്ഥലവും കാണാമല്ലോ, മുമ്പിൽ നിന്നും പുറകിൽ നിന്നും സൈഡിൽ നിന്നും എല്ലാ വണ്ടികളും കാണാം. അതുകൊണ്ട് അപകടരഹിതമായിട്ട് വണ്ടി ഓടിക്കാൻ ബ്രഹ്മാവിനായിരിക്കും പറ്റുക. ഇങ്ങനെ വളരെ കൗതുകമുള്ള ദൈവങ്ങളാണ് ഇന്ത്യൻ ദൈവങ്ങൾ. ആ കൗതുകമുള്ള ദൈവങ്ങൾ ഞാൻ പറയുന്നതിൽ പക്ഷെ അതിലൊരു പ്രശ്നമുണ്ട്. അതിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആധുനികമായ യുക്തിബോധത്തിന് നിരക്കുന്നതല്ല. നാല് തലയുള്ള ഒരു ഒരു ദൈവത്തെ ഒരു മോഡേൺ റാഷണാലിറ്റിക്ക് ഉൾക്കൊള്ളാൻ പ്രയാസമാണ്. ആധുനിക യുക്തിക്ക് സ്വീകാര്യമല്ല. നാല് കൈയുള്ള പതിനാറ് കൈയുള്ള ദൈവങ്ങളെ ഒന്നും മനുഷ്യന് സ്വീകാര്യ ആധുനിക യുക്തിക്ക്. അതായത് ഒരു ആധുനികമായ യുക്തിബോധത്തിൽ നിന്ന് ഒരുപാട് അകലെ ഒരു ഐതിഹാസികമായ ഐതിഹ്യാത്മകമായ അകലത്തിലാണ് ഈ ദൈവങ്ങൾ. ഒരു മിത്തിക്കൽ ഡിസ്റ്റൻസിങ് ഉണ്ട് എന്ന് പറയാം. രവിവർമ്മ ചെയ്തത് ഐതിഹാസികമായ ഈ അകലങ്ങളിൽ നിന്ന് മാനുഷികമായ സമീപസ്ഥതയിലേക്ക് ദൈവങ്ങളെ കൊണ്ടുവന്നു എന്നതാണ്. ദൈവം അടുത്തെത്തി. നിങ്ങളുടെ വീടിനടുത്തുള്ള അയൽവക്കത്തെ വീട്ടിൽ കാണുന്ന ഒരു മധ്യവയസ്കയായ സ്ത്രീയെ പോലെയാണ് ശകുന്തള ഇരിക്കുന്നത്, സരസ്വതി ഇരിക്കുന്നത്, ലക്ഷ്മി ദേവി ഇരിക്കുന്നത്. അവരൊക്കെ സാരി ഉടുത്തിരിക്കുന്നു. സരസ്വതി ദേവി സാരിയാണോ ഉടുത്തതെന്നുള്ളത് വളരെ സംശയമുള്ളൊരു കാര്യമാണ്. പക്ഷെ രവിവർമ്മക്ക് സംശയം ഉണ്ടായില്ല. കാരണം ആധുനിക ഇന്ത്യൻ മധ്യവർഗത്തിന്റെ മാതൃകാ വസ്ത്രഭാഷയിലേക്ക് ദൈവത്തെ ചേർത്ത് വരച്ചുകൊണ്ട് ഒരു മാനുഷികമായ സമീപസ്ഥത, നാഷണൽ ഹ്യൂമൻ കണ്ടംപറേനിറ്റി ദൈവരൂപത്തിന് നൽകിക്കൊണ്ടാണ് രവിവർമ്മ ദൈവങ്ങളെ സൃഷ്ടിച്ചത്. ഇങ്ങനെയാണ് പഴയ ദൈവത്തെ വരച്ച് ആധുനികമായ ഒരു അനുഭവ സ്ഥാനത്തെ രവിവർമ്മ കലയിൽ സൃഷ്ടിച്ചത് എന്ന് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയാണ്. അതുകൊണ്ട് രവിവർമ്മയുടെ കലയിൽ വലിയ ആധുനികതയുണ്ട്. അത് മനുഷ്യൻ കേന്ദ്രമായി തീരുന്നു, മാനുഷികമായ അനുഭവസ്ഥാനം കേന്ദ്രമായി തീരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആധുനികത ഉണ്ടാക്കിയ ഏറ്റവും വലിയ കാഴ്ച മനുഷ്യൻ എന്ന കേന്ദ്ര തത്വത്തിന്റെ വരവാണ്. മനുഷ്യാണാം മനുഷ്യത്വം, മാൻ is the measure, മനുഷ്യനാണ് മാനദണ്ഡം. ഈ മനുഷ്യ വി ടി ഭട്ടതിരിപ്പാട് ലേഖനത്തിൽ എഴുതും, ഇവിടെ സത്യം എന്നത് മനുഷ്യനാകുന്നു എന്നെഴുതും. ഇങ്ങനെ ഈ മനുഷ്യൻ കേന്ദ്രമാകുമ്പോ ദൈവത്തെ മനുഷ്യനെ കൊണ്ടാണ്, മനുഷ്യനെ ദൈവത്തെ കൊണ്ടല്ല. അപ്പൊ നവോത്ഥാന ചിത്രകലയിൽ വന്ന വലിയ മാറ്റങ്ങളിലൊന്ന് പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രീ റിനൈസൻസ് പീരീഡില് കന്യാമറിയത്തെയും ഉണ്ണിയേശുവിനെയും വരയ്ക്കുമ്പോ മഡോണ ആൻഡ് the child, അത് വരയ്ക്കുന്ന സമയത്ത് ഉണ്ണിയേശുവിന്റെ മുഖം നോക്കിയാൽ കാണുന്ന ഒരു പ്രത്യേകത, ആറുമാസമോ ഒരു വയസ്സോ ഒക്കെ പ്രായമുള്ള ശിശുവിനെ തന്നെയാണ് വരയ്ക്കുന്നത്, അതാണ് ഉണ്ണിയേശു. പക്ഷെ ശിശുവിന്റെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് പ്രായമുള്ള ഒരാളാണ് നമ്മൾ കാണുക. കാരണം ദൈവമാണ്, ദൈവം വളരെ ഗൗരവപ്രകൃതിയാണ്, ഈ പ്രപഞ്ചഭാരം മുഴുവൻ താങ്ങുന്ന ഒരാളാണ്, അതുകൊണ്ട് കുട്ടികളിയൊന്നുമില്ല.
ദൈവമാണ്. പക്ഷേ റാഫേൽ വരയ്ക്കുമ്പോ എന്തായിത്തീരുന്നു? ആറുമാസം പ്രായമുള്ള ഒരു ശിശുവിന്റെ മുഖത്തെ സ്വാഭാവികമായ ഭാവഭാവങ്ങളാണ് മനുഷ്യ ദൈവത്തിനുള്ളത്, ഉണ്ണിയേശുവിനുള്ളത്. ആ ഉണ്ണിയേശുവിനെയാണ് നമ്മളിപ്പോ കൊണ്ടു നടക്കുന്നത്. പഴയ ഡ്യൂറർ വരച്ച ഉണ്ണിയേശുവിനെ അല്ല, മറിച്ച് ദൈവം എന്തായി തീർന്നു? ദൈവം മാനുഷികതയുടെ വിപരീതമല്ല, ദൈവം മാനുഷികതയുടെ പൂർണ്ണതയാണ് എന്ന് വരുന്നു. മുമ്പ് മാനുഷികതയുടെ വിപരീത സ്ഥാനമാണ് ദൈവം, സുന്ദര രൂപം, മനുഷ്യൻ പിശാച രൂപം. അതിനു പകരം ദൈവികമായ സൗന്ദര്യം എന്നത് മാനുഷികമായ സൗന്ദര്യത്തിന്റെ പൂർത്തിയാണ് എന്ന് മനസ്സിലാക്കുന്ന പുതിയൊരു ഭാവസ്ഥാനം ചിത്രകലയിൽ ഉടലെടുക്കുന്നു. അതിന്റെ പേരാണ് നവോത്ഥാനം. ചിത്രകലയിലെ നവോത്ഥാനം അതാണ്. കാരണം മനുഷ്യൻ കേന്ദ്രതത്വമായി തീരുന്നു, മനുഷ്യനിലൂടെ ദൈവത്തെ കാണുന്നു, മാനുഷികതയുടെ പൂർണ്ണതയിലാണ് ദൈവം. ഗാന്ധിജിക്ക് അതുകൊണ്ട് ഏറ്റവും അവസാനത്തെ ദൈവവചനം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ ഈശാവാസ്യത്തിൽ ഒന്നാമത്തെ ശ്ലോകമാണ് ഈശാവാസ്യം ഇതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അതിൽ അവസാന ശ്ലോകത്തിൽ വരും പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമിദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാ അവശിഷ്യതേ. പൂർണ്ണതയാണ് ദൈവികത. ആ പൂർണ്ണതയെ പ്രാപിക്കാനുള്ള മനുഷ്യന്റെ അവസാനമില്ലാത്ത സമരങ്ങളാണ് ദൈവാന്വേഷണം. അതുകൊണ്ടാണ് ദൈവാന്വേഷണത്തെ സത്യാന്വേഷണം എന്ന് അദ്ദേഹം കരുതിയത്. ഈ സത്യാന്വേഷണം ജീവിതം തന്നെയാണ് എന്ന് കരുതിയത്. അതുകൊണ്ട് റാഫേലിൽ നിന്ന് ഗാന്ധിജിയിലേക്കും സത്യാന്വേഷണത്തിന്റെ വഴിയിലേക്കും വലിയ ഒരു വഴി തുറന്നു കിടപ്പുണ്ട്. അത് മനുഷ്യൻ എന്ന കേവല തത്വത്തെ മുൻനിർത്തിയുള്ളതാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ ഏത് അനുഭവസ്ഥാനത്തെയും നിങ്ങൾക്ക് ചരിത്രബന്ധങ്ങളാക്കി മനസ്സിലാക്കാമെന്നും ഈ ചരിത്രബന്ധങ്ങളിലൂടെ കലയുടെ ഉള്ളടക്കമെന്നത് ആഴത്തിൽ ചരിത്രപരമാണ്. അത് പുറമേ കാണുന്നത് പോലെ, അത് നാം പുറമേക്ക് നോക്കി കാണുന്നത് പോലെ പ്രമേയങ്ങളായിട്ടല്ല കലയിൽ ചരിത്രം പ്രവർത്തിക്കുക എന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോഴാണ് നമ്മൾ ജീ നമ്മൾ നാം ആയിരിക്കുന്ന സ്ഥിതിയുടെ പേരാണ് ചരിത്രം, അല്ലാതെ സമൂഹം, അല്ലാതെ നാം ചെന്ന് ചേരുന്ന ഒരവസ്ഥയുടെ പേരല്ല. നിങ്ങൾ പുറമേ നിന്ന് ചെന്ന് പങ്കുചേരേണ്ട ഒന്നല്ല സമൂഹം, നാം ആയിരിക്കുന്ന സ്ഥിതിയാണ് സമൂഹം. ഇത് തിരിച്ചറിയേണ്ടത് വളരെ പ്രധാനമാണ് എന്നുകൂടി ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം നമ്മുടെ സാമൂഹിക സങ്കല്പത്തിന്റെ മൗലികമായ തരക്കേട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബോധപൂർവമായി നാം ഉണ്ടാക്കിയെടുക്കേണ്ടതാണ് സാമൂഹികത എന്നാണ്. സാമൂഹികമാണ് നാം, അത് തിരിച്ചറിയുകയാണ് വേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അപരത്തിൽ സാധ്യമാകുന്നതാണ് ഭാഷ, ഭാഷയിൽ സാധ്യമാകുന്നതാണ് ആത്മബോധം, അനുഭവം. അതുകൊണ്ട് മനുഷ്യാനുഭവം എന്നത് പ്രാഥമികമായി സാമൂഹികമാണ്, പ്രാഥമികമായി നൈതികവും ആണ്. ഈ നൈതികതയെയും സാമൂഹികതയെയും തിരിച്ചറിയുന്നതോടെ കല എന്നത് ആഴമേറിയ ഒരു ചരിത്രബന്ധത്തിന്റെ പേരായി തീരും. അങ്ങനെ തിരിച്ചറിയുമ്പോൾ വാസ്തവത്തിൽ ചരിത്രം, സംസ്കാരം, രാഷ്ട്രീയം, സാമൂഹികം, വൈയക്തികം എന്നൊക്കെ നാം പല നിലയ്ക്ക് കള്ളി തിരിച്ചു മാറ്റിയ ജീവിത മേഖലകൾ വലിയ വിപുലമായ ഒരു വ്യവഹാരത്തിന്റെ അകത്ത് ഒരുമിച്ച് നിൽക്കുന്നുണ്ടെന്നോ കൂടിക്കല കല കലരുന്നുണ്ടെന്നോ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ മനസ്സിലാക്കലാണ് ആഴമേറിയ ഒരു നൈതിക ജീവിതത്തിന്റെ പ്രേരണാശക്തിയായി നമ്മെ മുമ്പോട്ട് കൊണ്ടുപോവുക എന്നാണ് ഞാൻ കരുതുന്നത്.
നിന്നോടൊരു കാര്യം പറയണം എനിക്ക്.
അതുകൊണ്ട് അനുഭൂതിയുടെ ചരിത്രപരത എന്നത് മനുഷ്യാനുഭവത്തിന്റെ മനുഷ്യാവസ്ഥയുടെ സാമൂഹികത തന്നെയാണ്.
നിങ്ങളെ കൂടെ വരുമ്പോൾ കുരീപ്പുഴ പുഴയിലൊക്കെ ഞങ്ങൾ ഒരുമിച്ച്.
മനുഷ്യൻ എന്നത് ഒരു സാമൂഹിക സ്ഥാനമാണ് എന്ന തിരിച്ചറിവിന്റെ തുടർച്ച മാത്രമാണ് അനുഭൂതി എന്നത്, ചരിത്രബന്ധങ്ങളാണ് എന്ന തിരിച്ചറിവ്.
ഇല്ല.
ഇവ രണ്ടും രണ്ട് കാര്യങ്ങളല്ല. അതുകൊണ്ട് നൈതികമായൊരു തിരിച്ചറിവാണ്. എനിക്ക് സ്വകാര്യമായി കൈവന്നതല്ല ഈ പാട്ട്, ഇതിന്റെ രസം കേട്ട് കേട്ടുണ്ടായതാണ് ആനന്ദഭൈരവി, കണ്ടു കണ്ടാണ് കടലിത്ര വലുതായത് എന്ന് കെ ജി എസ് പറയണത് പോലെ, കേട്ട് കേട്ടാണ് ഈ രാഗം ഇത്ര സുന്ദരമായത്, കണ്ടു കണ്ടാണ് ഈ നിറങ്ങൾക്ക് ഇത്ര ഭംഗി വന്നത്. അത് നാം ഒരാൾ കണ്ടതല്ല, കോടാനുകോടി മനുഷ്യർ ചരിത്രത്തിലൂടെ കണ്ട് കണ്ട് അതിന്റെ അർദ്ധഭാരങ്ങളൊക്കെ കൈമാറി കൈമാറിയാണ് ഈ വാക്ക്, ഈ നിറം, ഈ ഈണം എന്നിലേക്ക് എത്തിയത് എന്ന് ഈ ഓരോ ആസ്വാദന മുഹൂർത്തത്തിലും തിരിച്ചറിയുമ്പോൾ ആസ്വാദനത്തിന്റെ ഓരോ മുഹൂർത്തവും വാസ്തവത്തിൽ സാമൂഹികമായ ഒരു ജാഗ്രതയുടെ സ്ഥാനമായി തീരും. എല്ലാ വാക്കിലും ചരിത്രം ഇരമ്പുന്നു. ചിന്താവിഷ്ടയായ ശ്യാമള എന്ന് ഒരാൾക്ക് ഒരു സിനിമയ്ക്ക് പേരിടാൻ പറ്റുന്നത് ചിന്താവിഷ്ടയായ സീത ചരിത്രത്തിലെ വലിയൊരു മുഴക്കായിട്ട് അപ്പുറത്തുള്ളത് കൊണ്ടാണ്. അല്ലാതെ ആലോചിച്ചിരിക്കുന്ന ശ്യാമള എന്ന പേരിട്ടാൽ ആ സിനിമ ഫലിക്കില്ല. മറിച്ച് ചിന്താവിഷ്ടമെന്ന വാക്കിൽ രാജത്വത്തോട്, പുരുഷാധിപത്യത്തോട്, പ്രഭുത്വത്തോട് ഒരു കീഴാള സ്ഥാനത്തു നിന്ന് സ്ത്രീ ചോദിച്ച ചോദ്യങ്ങൾ മുഴുവൻ ആ വാക്കിൽ ഊറിക്കൂടി കിടപ്പുണ്ട്. പട് രാക്ഷസ ചക്രവർത്തിയൻ ഉടൽ മോഹിച്ചത് എന്റെ കുറ്റമോ എന്ന ചോദ്യമാണ് സീത ചോദിച്ചത്. സൂര്യനെല്ലിയിലെ പെൺകുട്ടി ചോദിക്കുന്നതും അതേ ചോദ്യമാണ് കേട്ടോ. എന്നുടൽ മോഹിച്ചത് എന്റെ കുറ്റമോ? ജഡ്ജി പറഞ്ഞത് ഇവളുടെ കുറ്റാണെന്നാണ്. ഈ നാൽപ്പത്തഞ്ച് പേര് ഇങ്ങനെയൊക്കെ അനന്തകരമായി ജീവിച്ചിട്ടും ഒരിക്കൽ പോലും നീ ഒന്നും പറഞ്ഞില്ലല്ലോ കൊച്ചേ എന്നാണ് നമ്മുടെ മരിച്ചുപോയ ജഡ്ജി വിധിച്ചത്. അദ്ദേഹം മരിച്ചുപോയത് നന്നായി. അങ്ങനെയാണ്. അപ്പോഴാണ് സീത ചോദിക്കണത്, പടുരാക്ഷസ ചക്രവർത്തി എന്നുടൽ മോഹിച്ചത് എന്റെ കുറ്റമോ? ആ ചോദ്യം ഇങ്ങനെ ചരിത്രത്തിൽ മുഴങ്ങിക്കൊണ്ടിരിക്കും. സീത ഇങ്ങനെ പറയും, പല ഘട്ടത്തിലും പറയും, ഐ രാഘവ വന്ദനം ഭവാൻ ഉയരുന്നു ഭുജശാഖ വിട്ട് ഞാൻ ഭയമറ്റ് പറന്നുപോയിടാം സ്വയമിദ്യോവിൽ ഒരാശ്രയം വിന. ഇന്ന് നമ്മൾ പറയണത് അങ്ങനെ പോയിക്കൂടാന്നാണല്ലോ. സ്വയമിദ്യോവിൽ ഒരാശ്രയം വിന, ഈ ആകാശത്ത് ഒരാശ്രയവും ഇല്ലാതെ ഞാൻ പറന്നു പോകുന്നാണ് തൊള്ളായിരത്തി ഇരുപതിൽ ആശാന്റെ സീത പറഞ്ഞത്. പൊയ്ക്കൂടെന്നാണ് നമ്മുടെ നിയമങ്ങൾ, നമ്മുടെ സദാചാരം, നമ്മുടെ ലോകബോധം ഒക്കെ നമ്മെ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇങ്ങനെ ഒരു വസ്ത്രം ധരിച്ചു വന്നിട്ട് അങ്ങനെ നടന്നിട്ട് റോട്ടിൽ കൂടി നടന്നിട്ട് എന്നെ പീഡിപ്പിക്കരുത് എന്ന് പറയരുത്, അത് വാതിൽ തുറന്നിട്ടിട്ട് കള്ളനോട് വരരുത് എന്ന് പറയണ പോലെയാണ് എന്ന് പറഞ്ഞ മതാധിപന് കേരളീയ സമൂഹത്തിൽ ഒരു ആദരവ് കുറവും ഇപ്പോഴും ഉണ്ടായിട്ടില്ല.
അദ്ദേഹത്തിന്റെ ആദരവിന് ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല. അദ്ദേഹം വലിയ ബഹുമാന്യനായ ഒരു മതാ നേതാവായി തുടരുന്നു. അപ്പോഴാണ് ആശാന്റെ സീത ചിന്താവിഷ്ടയായി ഈ ചോദ്യം ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. ആ കവിത അവസാനിക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. മലയാളത്തിലെ ഏറ്റവും അതിഗംഭീരമായ പരിസമാപ്തി മുഹൂർത്താണ്. വാൽമീകിയുടെ കൊട്ടാരത്തിൽ നിന്ന് സീത പുറപ്പെടുന്നു. വാൽമീകിയോടൊപ്പം സഞ്ചരിച്ച് രാമന്റെ ആശ്രമത്തിലെത്തുന്നു. ഭൂമി പിളർന്ന് അന്തർധാനം ചെയ്യുന്നു. ഇത്രയും കാര്യങ്ങൾ ഒറ്റ ശ്ലോകത്തിൽ ആശാൻ അവസാനിപ്പിച്ചിട്ടുണ്ട്. വേണ്ട ഖേദമെടോ സഖേ, വരികയെന്നോതും മുനീന്ദ്രന്റെ കാൽത്തണ്ടാർ നോക്കി നടന്ന് അധോവദനയായി ചെന്ന സഭാവേദിയിൽ മിണ്ടാതന്തികത്തെത്തി ഒന്നനുശയ ക്ലാന്താസ്യനാം കാന്തനെ കണ്ടാൽ പൗരസമക്ഷം അന്നിലയിൽ ഈ ലോകം വെടിഞ്ഞാൾ സതി. ദുഃഖം വേണ്ട എന്ന് പറഞ്ഞിട്ട് മുമ്പേ പോകുന്ന വാൽമീകിയുടെ പിന്നാലെ നടന്ന് കൊട്ടാരത്തിലെത്തി അനുശയ ക്ലാന്താസ്യനാം കാന്തനെ കണ്ട് പൗരസമക്ഷം സീത രാമനെ കണ്ടിട്ട് രാമന്റെ കാൽക്കൽ വീണ് കണ്ണീരൊഴുക്കിയെന്നല്ല, കല്ലോല മാല ചാർത്തിന്നല്ല, രാമനോട് മാപ്പപേക്ഷിച്ചു എന്നല്ല, രാമനോട് ചേർന്നിരുന്നു എന്നല്ല, കണ്ടാൽ പൗരസമക്ഷം അന്നിലയിൽ ഈ ലോകം വെടിഞ്ഞാൽ. അഭിമാനിനിയായ ഒരു സ്ത്രീക്ക് ഈ പൗരസമൂഹത്തിന്റെ മുമ്പിൽ എന്താണ് ചെയ്യാനുള്ളത്? പാതിവൃത്യത്തിന്റെ അവതാരം പോലെ ജീവിച്ചതിന് ശേഷം ഏതോ ഒരാളുടെ വാക്ക് കേട്ട് തന്നെ കാട്ടിലേക്ക് എറിഞ്ഞ ഒരു ഭർത്താവിനെ അത് ശരിയെന്ന് വിധിച്ച പൗരസമൂഹത്തിന്റെ മുമ്പിൽ നിന്നിട്ട് അഭിമാനിനിയായ ഒരു സ്ത്രീയുടെ സ്വത്വപ്രഖ്യാപനമാണ്. ആശാൻ ഉപയോഗിച്ച വാക്കാണ് അഭിമാനിനി. ആ സ്ത്രീ പറയാണ് പൗരസമക്ഷം അന്നിലയിൽ ഈ ലോകം വെടിഞ്ഞാൾ സതി. അങ്ങനെയാണ് രാമനെ കണ്ടാൽ സീതയ്ക്ക് എന്താണ് ചെയ്യാനുള്ളത് എന്നുള്ളതിന്റെ ഒരു ഉത്തരം കൂടിയാണ് അന്നിലയിൽ ഈ ലോകം വെടിഞ്ഞാൽ. അത്ര അർത്ഥമുണ്ട് അതിന്. ഇത്രയും അർത്ഥം ഊറിക്കൂടിയ വാക്കാണ് ചിന്താവിഷ്ടം. ആ വാക്ക് നിങ്ങൾ കടമെടുത്ത് നിങ്ങളുടെ സിനിമയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഈ രമ്പുന്ന ചരിത്രം മുഴുവൻ ആ വാക്കിൽ പ്രവർത്തിച്ച് അതിനെ പുതിയ അർത്ഥത്തിലേക്ക് എത്തിക്കും. അങ്ങനെയാണ് ഒരു ശീർഷകത്തിൽ ചരിത്രം എരമ്പുന്നത്, ഒരു വാക്ക് അർത്ഥാനുഭവങ്ങളുടെ വലിയ കടലായിത്തീരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഉപയോഗിച്ച ഒരു വാക്ക് സാമൂഹികമാണ്, കേട്ട ഒരു ഈണം സമൂഹ ബന്ധങ്ങളാണ്, കണ്ട ഒരു നിറം സമൂഹ ബന്ധമാണ്, ചരിത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ ചരിത്രത്തിനകത്ത് നിന്ന് ഉണ്ടാക്കിയെടുത്ത അനുഭവങ്ങളുടെ പേരാണ് അനുഭൂതി എന്നത്, ഒറ്റയ്ക്കിരുന്ന് ആസ്വദിച്ചതിന്റെ പേരല്ല. അതുകൊണ്ട് അനുഭൂതിയുടെ ചരിത്രപരതയെ തിരിച്ചറിയുക എന്നതിന്റെ അർത്ഥം നമ്മുടെ സാമൂഹികതയെ ആഴത്തിൽ ആഴത്തിൽ അനുഭവിക്കുക എന്നതാണ് എന്ന കാര്യം പി ജിയുടെ ഒരുപക്ഷെ ഇക്കാര്യങ്ങൾ പിന്നെയും പിന്നെയും മലയാളിയെ പഠിപ്പിക്കാൻ ഒരുപാട് പണിപ്പെട്ട് ഒരുപക്ഷെ പരാജയപ്പെട്ടു പോയ ഒരു മനുഷ്യനാണ് പി ഗോവിന്ദപിള്ള. എല്ലാ വലിയ മനുഷ്യരും പരാജയപ്പെട്ട മനുഷ്യരാണ് എന്നത് ചരിത്രത്തിന്റെ വലിയ പാഠങ്ങളിലൊന്നാണ്. അതുകൊണ്ട് പി ജിയുടെ പരാജയം നമ്മളെ വ്യാകുലപ്പെടുത്തേണ്ട കാര്യമില്ല. വലിയ മനുഷ്യരുടെ പരാജയത്തിന്റെ അർത്ഥം അവർ തോറ്റുപോയി എന്നല്ല, ജയിക്കാൻ നമ്മൾ ഇനി എത്രയോ മുമ്പോട്ട് പോകണം എന്നാണ്. അങ്ങനെ ജയിക്കാൻ നാം ഒരുപാട് മുമ്പോട്ട് പോകണം എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തിയ ഒരു വലിയ മനുഷ്യന്റെ സ്മരണയ്ക്ക് മുമ്പിൽ ഈ ഒരാശയം അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
ഉജ്ജ്വലമായ.